Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഞാനിന്നേ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടല്ലോ, അത് പുട്ടായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പൊ പുട്ടിന് നമ്മൾ നനക്കണമെന്ന് കാണിക്കുകയാണേ. അത് നമ്മൾ ഇങ്ങനെ ഉപ്പുണ്ടല്ലോ, ആവശ്യത്തിനനുസരിച്ച് ഉപ്പിടുക. പിന്നെ അതേപോലെ തന്നെ വെള്ളം ഒഴിക്കുക കേട്ടോ. വെള്ളം ഒഴിക്കല് നമ്മളൊന്ന് പറയുമ്പോഴാ നമ്മളെ ഈ ഇതാ പുട്ടിന്റെ പൊടി നനയണ ഇതേപോലെ ഇതാ ഇത്ര വെള്ളം ഇത്ര വെള്ളത്തിൽ നമ്മളിങ്ങനെ ഒഴിച്ചു വെക്കണം. ഇനി ഇത് നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിൽ അടച്ചു വെക്കാം, അല്ലെങ്കിൽ അടച്ചു വെക്കൊന്നും വേണ്ട, ഇങ്ങനെ തുറന്നിടാം കേട്ടോ. തുറന്നിട്ടിട്ട് ഇതിന്റെ ഫൈനൽ ഞാൻ കാണിക്കാം. അപ്പൊ ഇങ്ങനെ നമ്മൾ നിറച്ച് ഇതിന് നമ്മൾ പുട്ടിന്റെ പൊടിന്റെ മുകൾക്കേറ്റം വെള്ളം ഒഴിച്ചാല് അത് ഒന്നായിട്ട് കുടിക്കും. കുടിക്കുമ്പോ നമുക്ക് ഈ പൊടി ഉണ്ടല്ലോ അത് കൂടുതലാ കിട്ടുക. അപ്പൊ ഞാനിത് ലാസ്റ്റ് അതിന്റെ ഫൈനൽ കാണിക്കാം. ഇതിന്റെ ഫൈനൽ ലുക്ക് കേട്ടോ. ഫൈനൽ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ പൊടി നനച്ച് വെച്ചാൽ മതി. പിന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ മറന്നുങ്ങാണ്ട് കുട്ടികൾ ഇവിടെ എല്ലാവരും ഇല്ല ഓർമ്മയ്ക്ക് ഒന്നായിട്ട് പൊടി ഞാൻ ഇട്ടും ചെയ്തു. കണ്ടോ, നമ്മൾ അത്ര വെള്ളത്തിന് ഒഴിച്ചതാണ്. ഇപ്പൊ കണ്ട പൊടി നമ്മളിതേമാതിരി വെള്ളം എത്രത്തോളം ഇങ്ങനെ ഒഴിച്ചിടുന്നു അതിനനുസരിച്ച് ഇതിങ്ങനെ പൊടി കൂടി വരും കേട്ടോ. കണ്ടോ? അപ്പൊ ഇനി എന്താ പറയുക, ഞങ്ങൾക്കാകെ ഇപ്പൊ ഒരു കുറച്ച് മതി, കുട്ടികളൊന്നും ഇല്ലാത്തതുകൊണ്ടേ ആരും ഇല്ലല്ലോ, കുറച്ച് ആൾക്കാരല്ല. അപ്പൊ ഞങ്ങൾ ആവശ്യത്തിന് എടുത്തിങ്ങാണ്ട് പിന്നെ നമുക്കിത് ഫ്രിഡ്ജിൽ എന്തെങ്കിലും സൂക്ഷിച്ചേക്കാം. കുറച്ച് കഴിഞ്ഞ് കഴിയണം ഇതൊക്കെ ഇങ്ങനെ മാറി കിട്ടാൻ. ഞാൻ കൊറേ ഉണ്ടാക്കിങ്ങാണ്ട് ശീലമായ ആളാണ് ഞാൻ. അപ്പൊ നമുക്ക് ഈ കുറച്ചുണ്ടാക്കണത് എങ്ങനെയായാലും ഒരു മറവി വരും. അപ്പൊ ഞമ്മൾ ഇതിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണുള്ളൂ. ഞങ്ങളിപ്പോ ഞങ്ങൾ എന്താ ചെയ്യണമെന്നറിയോ, എന്താ ചോറും ഇതൊന്നും റെഡിയാക്കണില്ല. ഞങ്ങളെ അമ്മോന് വയ്യാന്ന് പറഞ്ഞേ. അപ്പൊ അമ്മോനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പൊ അമ്മോനെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികൾ പോലെ എല്ലാരും വരും. അപ്പൊ അനിയത്തി എല്ലാരും വരും. അപ്പൊ എല്ലാവർക്കും പാടെ ഒരുമിച്ച് പോവാൻ വേണ്ടി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ഉച്ചക്കുള്ള ലഞ്ച് ഇതൊന്നും റെഡിയാക്കണില്ല. ഇവിടെയൊക്കെ എല്ലാം ക്ലീൻ ആക്കിയൊക്കെ അങ്ങനെ നിന്നാണ്ട് പോവാണ്. അപ്പൊ ചിലപ്പോ ഞങ്ങള് പോണ വിഷ്വൽസ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അമ്മോനൊന്നും കാണിക്കൂല, അമ്മോന്റെ ഇതിലൊന്നും ഞാൻ കാണിക്കൊന്നുമില്ല. അല്ലാതെ വിഷ്വൽസ് ഞങ്ങൾ പോണ ഒരു ജേണില്ല, അതൊക്കെ കാണിക്കാം കേട്ടോ. ഇനി ഇത്രയേ ഉള്ളൂ കേട്ടോ, ഫൈനൽ ലുക്ക് ഇതുള്ളൂ വരുന്നത്. ഉം ഇനി ഞാൻ പുട്ട് ചുട്ടിട്ട് കാണിക്കാം കേട്ടോ. കണ്ടോ പുട്ടിന്റെ സോഫ്റ്റ് ഒക്കെ ആണെങ്കിൽ. അപ്പൊ ഞങ്ങൾക്ക് ഇതാ രണ്ട് കുറ്റി മതി, ഒരു കുറ്റിയും കൂടി ഞാൻ ചൂടട്ടെ കേട്ടോ. അതാ ഈ ഇത് തേങ്ങ ചെറിയത് കുറച്ചും കൂടി ബാലൻസ് ഉണ്ട്. അപ്പൊ അത് ഇനി ഇതാക്കണ്ടല്ലോ, അതും കൂടി ഒന്ന് ചുട്ടാക്കട്ടെ. ഇതാക്കണേ പുട്ടും പഴമൊക്കെ കേട്ടോ. പുട്ടും പഴം കഴിക്കാണ്.
പുട്ടും പഴവും.
പുട്ടും പഴം നമ്മളൊന്ന് നോൽമ്പിന് ഉണ്ടാക്കിയിട്ട് പിന്നെ ഉണ്ടാക്കിയില്ലല്ലേ?
ഉം.
നോൽമ്പ് കഴിഞ്ഞിട്ട് അറിയില്ലല്ലേ?
അങ്ങനെ വൈകിട്ടുണ്ടാക്കിക്കണല്ലോ അല്ലേ?
ഉണ്ടാക്കിക്കണ പുട്ട് നോൽമ്പ് കഴിഞ്ഞിട്ട് ഉണ്ടാക്കിയില്ല,
ഉണ്ടേ.
പക്ഷെ ഓർമ്മയില്ല.
പുട്ടും ഭയങ്കര രസമാണ്. പുട്ട് പുട്ട
പുട്ടും പഴം അതേമാതിരി പുട്ടും പപ്പടമൊക്കെ രസമാണ്.
ഉപ്പ് പുട്ട് ബീഫ്.
അതേമാതിരി പുട്ട് പുട്ടും മീൻകറി, പുട്ടും മീൻകറി രസമാണ്. പുട്ടും മത്തിക്കറി, പുട്ടും ബീഫും, പുട്ടെല്ലാத்துക്കും പറ്റും.
കൊഴിഞ്ഞാണ് വായിൽ.
അങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ അടിച്ച് കുഴച്ച് ഇങ്ങനെ അടിച്ചാണ്ടല്ലേ. ഇച്ച ഏറ്റവും ഇഷ്ടമുള്ളത് പുട്ടും പഴമാണ്.
നമ്മക്കെല്ലാവർക്കും ഇവിടെ പുട്ടായാ പോരെ, പുട്ടായാണ്. ഇതൊക്കെ പുട്ട് ഇഷ്ടല്ല.
പുട്ടും പഴമാണ് ഇച്ച ഏറ്റവും ഇഷ്ടം. പുട്ടുക്ക് പഴം.
കടക്ക് പോയിക്കണ, ഈ കടയ്ക്ക് പോയിക്കണത് അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
അങ്കിളുടെ കൂട്ടുകാരന്റെ കടയാണ്.
ചൂടെടുത്തിട്ട് വെച്ച് ഞങ്ങളൊക്കെ ഇവിടെ എ സി ഇട്ട് കൊടുത്തിരിക്കല്ലേ. അതാ ഏന്റെ നോക്കട്ടെ.
ശരി, ഇതിന്റെ കളർ പോകുന്നുണ്ട്. ഇതിന്റെ വാച്ച്. ഇത്
ഫോൺ
ഓണം തന്നാ
ഏട്ടാ, എന്റെ ഫോൺ കാണിച്ചു കൊടുത്ത തീരെ സച്ച.
സച്ചു.
ഞാൻ ശരി.
ഏട്ടാ, ഐഫോൺ വാങ്ങാനേ കണ്ടോ, ഓന് സിം ഇടാൻ പോവാണ്. അന്റെ കളർ കൊണ്ടെണ്ണിയേ, അന്റെ കളർ കൊണ്ടോ? നോക്കട്ടെ.
വാച്ചിന്റെ
വാശിണ്ട്.
ഈ മണിമ്മ
ആ,
ഉണ്ടെങ്കിൽ പോകുന്നുണ്ട്.
അപ്പൊ എന്താ എന്തൊക്കെ വർത്താനം പറയേ. നിങ്ങക്ക് ഞാൻ പോയി ഇഞ്ഞെ ഇവിടെ ഇഞ്ഞെ കാണാറ്റ് മിസ് ചെയ്യുന്നുണ്ടോ? ഏ ഏ ആ
ഇതാ ഈ ഡ്രസ്സ് കൈ നീട്ടിയതാ.
ഉം
ഡ്രസ് ഉണ്ടായിനി, മുട്ടായി ഉണ്ടായിനി, ഞങ്ങക്ക് വേണ്ടി കൊറേ സാധനങ്ങൾ ഉണ്ടായിനി.
എന്ത്
ചോദിച്ചു.
ആക്കണ ഇരുന്നൂറ് റുപ്യ കേട്ടോ.
ലേസ് മൂന്നെണ്ണം എത്രയാണ്? മൂന്ന്. അതാ ഓല് വരുന്നുണ്ട് കേട്ടോ.
ആ, അതാ വരുന്നുണ്ട് ഓര്. അപ്പൊ ഞങ്ങൾ ഇന്ന് തിരിച്ച് ആ പോന്ന കുട്ടി ഞാൻ പറഞ്ഞില്ലേ, ചോറ് ഇങ്ങനെ റെഡിയാക്കി വെച്ച് പോയിട്ടുള്ളേനി, കറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേനി. അപ്പൊ അന്ന് ഫുഡൊക്കെ അവിടുന്നാണ്, നമ്മള് വിചാരിച്ചിട്ടൊന്നുമില്ല കേട്ടോ അവിടുന്നാണ് കഴിക്കാന്നൊന്നും വിചാരിച്ചിട്ട് നമ്മളറിയാതെ ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ഉം ഞങ്ങൾ അറിഞ്ഞില്ല. ഞങ്ങളിങ്ങനെ ഞങ്ങളൊരു സെക്കൻഡ് ഇതായിങ്ങാണ്ട് എങ്ങനെയാ അറിയില്ല, ഒരു ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പൊ ഞങ്ങള് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാ പിന്നെ പോന്നത്. ഫുഡ് കഴിച്ച് പോന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞാല് പിന്നെ ഒരു നമ്മളെന്ത് പുറത്തേക്ക് ഇറങ്ങിയാലും ഏത് വണ്ടിയിലായാലും പോയാലും പോയി കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ ചൂട് കാരണേ താങ്ങാൻ കഴിയൂല. അപ്പൊ ഞാൻ എന്താക്കണേ, കുറച്ച് മീന് ഇതാ കഷ്ണ മീൻ കണ്ടോ, കഴുകി റെഡിയാക്കിയപ്പോ ഞാൻ വെച്ചതാട്ടോ. അപ്പൊ ഉണ്ടാക്കുകയാണേ. അപ്പൊ ഞാനിത് ലാസ്റ്റ് ഇപ്പൊ നിങ്ങൾ ഞങ്ങള് പോയി വന്ന് കഴിഞ്ഞ് ഉണ്ടാക്കാതെ ഞാൻ കാണിക്കാതെ. ഞാൻ ഈ മീനൊക്കെ ഒന്ന് ഇതിങ്ങനെ കഴുകിയിട്ട് ഞാൻ എല്ലാം നേരെ വറ്റിച്ചേ ചെയ്യുന്നത്, ഫ്രൈ ആക്കണില്ല, വറ്റിക്ക. അപ്പൊ ഇന്നും കൂട്ടാ നാളെയും കൂട്ടാ. ഇതിന്റെ റെസിപ്പി ഒന്നും ഞാൻ ഇപ്പൊ കാണിക്കണില്ല കേട്ടോ, പെട്ടെന്ന് ഓരോന്നും ഇങ്ങോട്ട് കാണിച്ചു തരികയാണ് ലാസ്റ്റ്. അപ്പൊ നമ്മളാക്കണ ഇതിങ്ങനെ തിളച്ചത് അടച്ചു വെച്ച്, അപ്പൊ ഇതാക്കണ നമ്മളെ മീനൊക്കെ ഞാൻ അടച്ചു വെച്ച് വേവട്ടെ കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് ചവിട്ടി മെതിച്ചണ്ട് അടിച്ചണ്ട് പോവുക എല്ലാരും. ബായ്. എല്ലാവർക്കും ചക്കയൊക്കെ കിട്ടൽ തുടങ്ങിയില്ലേ? ആ ചക്കക്കുരു അല്ലേ നിങ്ങള്, അടിപൊളി ചക്കക്കുരു. ഇനി ഞാൻ ചക്കക്കുരു കൊണ്ട് അതേമാതിരി തോരൻ ഉണ്ടാക്കണമൊക്കെ ഞാൻ ഒരു റെസിപ്പി ഇടണ്ട് കേട്ടോ, ചക്കക്കുരു തോരൻ. Bye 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 bye.